ആ സ്റ്റഡി പ്ലാനിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു മേഖലയാണ് ലക്ഷ്യയുടെ PYQ session. അപ്പോൾ നിങ്ങൾ ഒരു PSC aspirant ആണെങ്കിൽ നമ്മൾ തുടങ്ങാൻ പോകുന്ന ഈ ഫ്രീ LIVE session ഉറപ്പായിട്ടും കാണുക. ആ PQ പർവ്വത്തിന്റെ തുടർച്ചയായിട്ട് നമ്മൾ ആരംഭിക്കുന്നതാണ് PQ times. Hello friends, എല്ലാവർക്കും ലക്ഷ്യയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. വരാൻ പോകുന്ന 2026 PSC ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് ജോലി നേടാൻ ഒരുപാട് അവസരങ്ങളുള്ള ഒരു വർഷമാണ്. നമുക്കറിയാം, Company Board Corporation Assistant Grade, University Assistant, Company Board LGS തുടങ്ങിയ ആയിരക്കണക്കിന് നിയമനങ്ങൾ നടക്കുന്ന തസ്തികകളുടെ പരീക്ഷകളാണ് 2026-ൽ നടക്കാൻ പോകുന്നത്. ഈ പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി ടീം ലക്ഷ്യയുടെ ഓൺലൈൻ ആപ്പിൽ ഓൺലൈൻ ക്ലാസ്സുകൾ നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. കമ്പനി ബോർഡ് അസിസ്റ്റന്റിനും യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിനും വേണ്ടി തുടക്കം എന്ന പേരിൽ ഒരു ഡിഗ്രി ലെവലിന്റെ പ്രിലിമിനറി കോഴ്സ് നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. കമ്പനി ബോർഡ് LGS പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി ഈസി LGS എന്നൊരു കോഴ്സും ആരംഭിച്ചിട്ടുണ്ട്. സിലബസ് പൂർണ്ണമായിട്ടും കവർ ചെയ്തുകൊണ്ട് മോക്ക് ടെസ്റ്റുകൾ ഉൾപ്പെടെ പരമാവധി പരീക്ഷകളും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഞങ്ങൾ ഈ കോഴ്സുകൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ആയിരക്കണക്കിന് ഉദ്യോഗാർത്ഥികളാണ് ലക്ഷ്യയുടെ ഓൺലൈൻ ആപ്പിൽ നിലവിൽ ഈ കോഴ്സുകളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കോഴ്സുകളുമായി ബന്ധപ്പെട്ടുള്ള വിശദാംശങ്ങൾ ഉദ്യോഗാർത്ഥികളോട് പങ്കുവയ്ക്കുന്ന അവസരത്തിലും അല്ലെങ്കിൽ ഈ കോഴ്സുകളുമായി ബന്ധപ്പെട്ടുള്ള നമ്മുടെ അഡ്വർടൈസ്മെന്റ് വീഡിയോകളിലൊക്കെ ചില ഉദ്യോഗാർത്ഥികൾ കമന്റ് ചെയ്യാറുണ്ട്, പേയ്മെന്റ് നടത്തി പഠിക്കുവാൻ തങ്ങൾക്ക് നിലവിൽ അവസരമില്ല, അതിനാൽ പെയ്ഡ് കോഴ്സ് എടുക്കാൻ പറ്റാത്ത ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി ലക്ഷ്യയുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഇനിഷ്യേറ്റീവ് ഉണ്ടാവണമെന്ന്. ഉദ്യോഗാർത്ഥികളുടെ ഇത്തരത്തിലുള്ള ആവശ്യങ്ങൾ പൂർണ്ണമായും സന്തോഷത്തോടുകൂടിയും അംഗീകരിച്ചുകൊണ്ട് ഞങ്ങൾ ലക്ഷ്യയുടെ Telegram ചാനലിലൂടെ നാളെ മുതൽ വളരെ വിശദമായ ഒരു സ്റ്റഡി പ്ലാൻ അടിസ്ഥാനമാക്കിക്കൊണ്ടുള്ള പരിശീലനം ആരംഭിക്കുകയാണ്. ടെലഗ്രാമിൽ നമ്മൾ ആരംഭിക്കുന്ന പവർ പാക്ഡ് സ്റ്റഡി പ്ലാനെ കുറിച്ചുള്ള വിവരങ്ങൾ ഇന്നലെ നിങ്ങളുമായി പങ്കുവച്ചിരുന്നു. ആ വീഡിയോ കാണാത്തവർക്കായി ആ വീഡിയോയുടെ ലിങ്ക് കമന്റ് ബോക്സിൽ നൽകിയിരിക്കാം. ആ വീഡിയോ ഉറപ്പായിട്ടും കാണുക. അതിൽ നമ്മൾ ആരംഭിക്കാൻ പോകുന്ന പവർ പാക്ഡ് സ്റ്റഡി പ്ലാനിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് പൂർണ്ണമായും നൽകിയിട്ടുണ്ട്. ഇനി ആ സ്റ്റഡി പ്ലാനിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു മേഖലയാണ് ലക്ഷ്യയുടെ PYQ session. അതായത് ഈ വർഷം 2025-ൽ നടന്ന PSCയുടെ ചോദ്യ പേപ്പറുകൾ വളരെ വിശദമായി അനലൈസ് ചെയ്യുന്ന സെഷനാണ് നമ്മൾ ആരംഭിക്കാൻ പോകുന്നത്. ഈ സെഷൻ നാളെ മുതൽ നവംബർ 1 മുതൽ നമ്മൾ ആരംഭിക്കുകയാണ്. ചൊവ്വ, വ്യാഴം, ശനി ദിവസങ്ങളിലായിരിക്കും ഈ സെഷൻ. രാത്രി 8:15-നായിരിക്കും നമ്മൾ ഈ LIVE session നൽകുന്നത്. ഈ LIVE സെഷന് നമ്മൾ നൽകിയിരിക്കുന്ന പേര് lakshya PQ times എന്നാണ്. ഈ അടുത്ത് നടന്ന പ്രീവിയസ് ക്വസ്റ്റ്യൻസിനെ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് വിശദീകരിക്കുന്ന സെഷനായിരിക്കും ഇത്. ലക്ഷ്യയിലെ ഓഫ്ലൈനിലും ഓൺലൈനിലും ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്ന പ്രഗത്ഭരായ അധ്യാപകരായിരിക്കും ഈ സെഷനുകൾ കൈകാര്യം ചെയ്യുന്നത്. ഈ സെഷനുകളിൽ ഒരു പ്രത്യേക പരീക്ഷയ്ക്ക് വേണ്ടി എന്നുള്ള ഒരു നിബന്ധനയില്ല. ചില ദിവസങ്ങളിൽ LGSന്റെ PYQ discussion ആയിരിക്കും, ചില ദിവസങ്ങളിൽ ഡിഗ്രി ലെവലിന്റെ ഡിസ്കഷൻ ആയിരിക്കും, ചില ദിവസങ്ങളിൽ LD നിലവാരമുള്ള പരീക്ഷകളുടെ PYQ discussion ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ഒരു PSC aspirant ആണെങ്കിൽ നമ്മൾ തുടങ്ങാൻ പോകുന്ന ഈ ഫ്രീ LIVE session ഉറപ്പായിട്ടും കാണുക. കാരണം കഴിഞ്ഞ LD clerk സമയത്ത് നമ്മൾ ഇതുപോലെ നൽകിയിരുന്ന PQ പർവം എന്നൊരു സീരീസ് ഉണ്ട്. അത് പഠിച്ച ഉദ്യോഗാർത്ഥികൾക്കറിയാം. അതിലൂടെ പരീക്ഷയ്ക്ക് ഉയർന്ന മാർക്കും റാങ്കും നേടാൻ ഒരുപാട് ഉദ്യോഗാർത്ഥികൾ കഴിഞ്ഞിട്ടുണ്ട്. ആ PQ പർവത്തിന്റെ തുടർച്ചയായിട്ട് നമ്മൾ ആരംഭിക്കുന്നതാണ് PQ times. അപ്പോൾ ഈ വിവരം നിങ്ങളുമായി പങ്കുവയ്ക്കുക എന്നുള്ളതായിരുന്നു ഈ വീഡിയോയുടെ ഉദ്ദേശം. അപ്പോൾ പെയ്ഡ് ക്ലാസ്സിൽ ജോയിൻ ചെയ്ത ഉദ്യോഗാർത്ഥികളും നമുക്ക് പ്രധാനപ്പെട്ടതാണ്. അതുപോലെ തന്നെ ചിലപ്പോൾ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ പറ്റാത്തവരും ഉണ്ടാവും. അവർക്ക് വേണ്ടി നമുക്ക് പറ്റുന്ന രീതിയിൽ ഇപ്പോൾ ഒരു പെയ്ഡ് കോഴ്സിൽ കൊടുത്തിട്ടുള്ള മുഴുവൻ ക്ലാസ്സുകളും ഒരിക്കലും നമുക്ക് യൂട്യൂബ് ചാനലിലൂടെ നൽകാൻ കഴിയില്ല. എങ്കിലും അങ്ങനെയുള്ള ഒരു വിഭാഗത്തിന് വേണ്ടി നമ്മൾ നമ്മുടെ ഭാഗത്തുനിന്ന് പരമാവധി സപ്പോർട്ട് Telegram ചാനലിലൂടെയും യൂട്യൂബ് ചാനലിലൂടെയും നൽകും. അതുകൊണ്ട് നാളെ 8:15 ആരംഭിക്കുന്ന PQ ടൈംസിൽ എല്ലാ ഉദ്യോഗാർത്ഥികളെയും ക്ഷണിക്കുകയാണ്. ആത്മാർത്ഥമായി പഠിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഈ PQ times വളരെ അധികം യൂസ്ഫുൾ ആയിരിക്കും. എല്ലാ ആഴ്ചകളിലും നിലവിൽ 3 ദിവസമാണ് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. പരീക്ഷ അടുക്കുന്നതിനനുസരിച്ച്, റിവിഷൻ കൂടുന്നതിനനുസരിച്ച് കൂടുതൽ ദിവസങ്ങളിൽ ഈ PQ times നൽകാൻ നമ്മൾ ശ്രമിക്കാം. ലക്ഷ്യയോടൊപ്പം കൂടുക. നിങ്ങളുടെ സർക്കാർ ജോലി എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ പരമാവധി പരിശ്രമിക്കുക. എല്ലാവിധ ആശംസകളും. നന്ദി.